കൊച്ചി ഫിഷറീസ് ഹാർബറിൽ ഇടവേളയ്ക്ക് ശേഷം തൊഴിലാളികൾക്കുള്ള കൂലിയെ ചൊല്ലി തൊഴിലാളി യൂണിയനും പേഴ്സിൻ നെറ്റ് ബോട്ടുടമ അസോസിയേഷനും തമ്മിൽ തർക്കം. ഹാർബറിലെ വെള്ളം കോരൽ വിഭാഗം തൊഴിലാളികൾക്ക് നിലവിൽ പിടിക്കുന്ന മത്സ്യത്തിന് മൂല്യത്തിനനുസരിച്ച് 2% കൂലിയാണ് നൽകി വരുന്നത്. നേരത്തെ ഇത് ബോട്ടിലെ തൊഴിലാളികളും ഉടമകളും ചേർന്നാണ് നൽകിയിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് ബോട്ടിലെ തൊഴിലാളികൾ പിന്മാറിയതോടുകൂടെ ബോട്ടുടമകളാണ് നൽകി വരുന്നത്. ഡീസൽ ചെലവുൾപ്പെടെ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇത്തരത്തിൽ നൽകാൻ കഴിയില്ലെന്നും പ്രവർത്തന ചെലവ് കഴിച്ച് ബാക്കി ലഭിക്കുന്ന പണത്തിന്റെ 2% നൽകാൻ കഴിയൂവെന്നും പേഴ്സിൻ നെറ്റ് ബോട്ടുടമ അസോസിയേഷൻ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ Kerala purse seine boat owners association ഭാരവാഹികളാണ്. കൊച്ചി ഹാർബർ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു 60-ൽ പരം 70-ൽ താഴെ ചാളബോട്ടുകളുണ്ട്. അതിൽ പണിയെടുക്കുന്നത് കംപ്ലീറ്റ് നമ്മുടെ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്. മൈഗ്രന്റ് ലേബേഴ്സ് ആരുമില്ല. കൊച്ചി ഹാർബറിൽ ഈ വെള്ളംകോര് എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. മറ്റ് ഹാർബറിലൊക്കെ വെള്ളംകോരിന് പകരം സഹായികളെന്നും പറഞ്ഞുകൊണ്ടാണ്. കൊച്ചി ഹാർബറിൽ വെള്ളംകോരുകാരെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു വിഭാഗമുണ്ട്. അവർക്കൊരു കാലത്ത് കൂലി മത്സ്യമായിരുന്നു. അത് ബോട്ടുകാർ കൊടുക്കുന്നതല്ല, അവരെടുക്കുന്നതായിരുന്നു കൂലി. പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ സംഘടിതമായി വന്നൊരു കാലഘട്ടം ലാൽ കോയിപ്പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ യൂണിയൻ രൂപീകരിച്ചതിന് ശേഷം ഈ അമിതമായ മത്സ്യമെടുപ്പിനെ അവർ ചോദ്യം ചെയ്ത് അവർ മത്സ്യം കൊടുക്കാതായി. അങ്ങനെ തർക്ക വിഷയങ്ങളായി. ഹാർബറിൽ ഒരു യൂണിയൻ മാത്രമുള്ളതുകൊണ്ട് അതെല്ലാം കൂടെ അവർ 14 സെക്ഷനോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ബോട്ടിലെ മത്സ്യം എടുക്കാതെ വന്നപ്പോൾ ഇവിടുന്ന് ഈ ബോട്ടുകളെല്ലാം ഹാർബർ ബഹിഷ്കരിച്ച് മുനമ്പത്തിന് പോയി. AC Martin sir ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു അനുരഞ്ജന ചർച്ചയിൽ ഇത് ശതമാനമാക്കി. അങ്ങനെ അത് 3%. ക്യാച്ചിങ്ങിൻ്റെ ടോട്ടൽ ക്യാച്ചിൻ്റെ 3% ഈ വെള്ളംകോര് എന്ന് പറയുന്ന 50 ലിറ്ററിൻ്റെ 5 ക്യാൻ വെള്ളം അല്ലെങ്കിൽ 6 ക്യാൻ വെള്ളം ഹാർബറിനകത്ത് പൈപ്പുണ്ട്, അതിനകത്ത് നിന്ന് എടുത്തു കൊടുക്കും. ബോട്ട് കഴുകും, ബക്കറ്റ് വെച്ച് കോരി കഴുകി കൊടുക്കും. ഇതാണ് അവരുടെ പണി. ലോട്ടറി ഫിഷിങ് ഒരു ബോട്ടിന് ഒരു 2010 കിട്ടി. ഒരു 35 ലക്ഷം രൂപയുടെ മാച്ചാൽ ഒരു ലോട്ടറി ഫിഷിംഗ് എന്നേ പറയാൻ പറ്റുള്ളത്. ഒരു ദിവസം ഒരു ബോട്ടിന് കിട്ടി 2010. അപ്പോൾ ഈ 3% കാൽക്കുലേറ്റ് ചെയ്തപ്പം ഈ ബോട്ട് കെട്ടുന്നത് അല്ലെങ്കിൽ ബോട്ട് കഴുകുന്നതിനും ഈ 5 കന്നാസ് വെള്ളം കൊടുക്കുന്നതിൻ്റെ കൂലി 1,05,000 ആണ്. അപ്പോൾ തൊഴിലാളിയുടെ ക്യാച്ചിങ്ങിൽ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് ഈ 1,05,000 എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തുക മാഞ്ഞു പോയപ്പം അത് പടിഞ്ഞാറ് ചർച്ചയായി. അപ്പോൾ അവർ ഇനി ഇത് ശതമാനം ഞങ്ങൾക്ക് വെള്ളം കോര്, ഞങ്ങൾക്ക് വെള്ളം തരണ്ട, ഞങ്ങൾക്ക് വെള്ളം കോരും വേണ്ട, ഞങ്ങൾ വെള്ളം കോരിക്ക് കൂലിയും തരില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഷയമുണ്ടായി. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സാഹചര്യം തോപ്പുംപടി ഹാർബറിലുണ്ടായി. ബോട്ടുടമകൾക്ക് പല കാര്യങ്ങളും ഒപ്പോസ് ചെയ്ത് നേടാൻ പറ്റില്ല, പ്രത്യേകിച്ച് തോപ്പുംപടി ഫിഷിംഗ് ഹാർബർ. അപ്പം ഞങ്ങൾ ഈ 2% കൊടുത്തോണ്ടിരുന്നു. ഈ 2% ഇത് ഞാനിപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഒരു ക്യാച്ചിൻ്റെ 50% ഈ എക്സ്പെൻസും ബെയർ ചെയ്യുന്നത് തൊഴിലാളിയാണ്. അപ്പോൾ ഓപ്പറേഷണൽ കോസ്റ്റ് കഴിഞ്ഞാണ് ഞങ്ങളുടെ ഷെയർ പാറ്റേൺ. ഷെയർ പാറ്റേൺ അല്ലാതെ ഇത് ദിവസവേതനമല്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 50% ഒരു 1 ലക്ഷം രൂപ വിളിച്ചാൽ, അല്ലെങ്കിൽ 10,000 രൂപ വിളിച്ചാൽ, അതിൽ 5,000 രൂപയിൽ നിന്ന് ഉള്ള വരുമാനമേ ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം ബാക്കി 5,000-ത്തിൻ്റെ ചെലവും വരുമാനവും അവർക്കുള്ളതാണ്. അപ്പോൾ ഈ 2% വന്നപ്പം 50-ൻ്റെ 2% എന്ന് പറയുമ്പോൾ അത് ഓട്ടോമാറ്റിക് അറ്റ് the ഈ ഓൺ the spot തന്നെ അത് 4%-ന് തുല്യമാണ്. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ പോയി. അപ്പോൾ ഈ ജെന്റിൽമാൻ സെറ്റിൽമെൻറ്റ് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അസോസിയേഷൻ ഒരു കേസിന് പോയി. അപ്പോൾ അത് ഇവർ പറയുന്ന, ഇവർ അവരുടെ യൂണിയൻ അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ അത് മുതലാളിമാർക്ക് തരാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് വരുമാനമില്ല, ഞങ്ങൾ എങ്ങനെ കൊടുക്കാൻ പറ്റും? അത് ആ ഒരു ഫോർമുല ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങും എത്തുന്നില്ല. അപ്പോൾ എംഎൽഎയുമായിട്ട്, എംഎൽഎ ഇത് പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് അദ്ദേഹത്തെ പോയി കണ്ടു. കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനും ഇത് പരിഹരിച്ച് തരാൻ പറ്റുന്നില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഇന്നലെ ജനറൽ ബോഡി കൂടി ആണ് ഇന്ന് മുതൽ ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആർക്കും തൊഴിൽ നിഷേധിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാപ്പിക്കാശിനകത്തുനിന്നൊരു 2% അവർക്ക് കൊടുക്കുന്നത് അതുപോലെ കൊടുക്കും. ബാക്കി ഇതിനകത്ത് തൊഴിലെടുക്കുന്നവർക്ക് എങ്ങനെ വേതനം കിട്ടുന്നോ അതുപോലെ നിലവിൽ കൊടുക്കുക. അതായത് ചിലവ് കഴിഞ്ഞുള്ളതിൻ്റെ ഈ പറഞ്ഞ 2% നിലവിൽ കൊടുക്കുക.
കെ.ജെ. മാക്സി എംഎൽഎ ഇടപെട്ട് ഓഗസ്റ്റ് 20-ാം തീയതി വരെ ചർച്ചയ്ക്ക് സമയം ചോദിച്ചെങ്കിലും ഇതുവരെയും യാതൊരു വിധത്തിലുള്ള നടപടികളും സ്വീകരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നും ഈ സാഹചര്യത്തിൽ എത്രയും വേഗം ഇതിനുള്ള പരിഹാരമുണ്ടാക്കുവാൻ തയ്യാറാകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പത്രസമ്മേളനത്തിൽ association president Sibi Punnoose, TK. Manaf, Roy K.A., Abdul Majeed എന്നിവർ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, News today, Kochi.